നിങ്ങൾ എന്നുള്ളതിന്റെ സജീവമായ സാക്ഷ്യമാണ് നിങ്ങൾ ഈ സംഗമത്തിന് നസ്രാണി സംഗമം എന്ന് പേരിട്ടത് അതിന് നിങ്ങൾക്ക് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു നല്ലൊരു കയ്യടി നിങ്ങൾ അതിനർഹിക്കുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇടയിൽ ഭിന്നതയുടെയും വർഗീയതയുടെയും വിത്തുകൾ വിതയ്ക്കാൻ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം പക്ഷേ ക്രിസ്തുവിന്റെ അതിരുകളില്ലാത്ത സ്നേഹം മനുഷ്യത്വത്തിൻ്റെ അതിരുകളില്ലാത്ത മഹത്വത്തെ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത കൂട്ടരാര് എന്ന് ചോദിച്ചാൽ അത് യുവജനങ്ങളാണ് യുവജനങ്ങൾ സങ്കുചിതരായി തീർന്നാൽ ഒരു നാട് മുഴുവനും സങ്കുചിതത്വത്തിന്റെ അന്ധകാരത്തിൽ പെട്ടുപോകും എന്നുള്ള സത്യം പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ യുവജനങ്ങൾ വിവേകമുള്ളവരും കരുത്തുള്ളവരുമാണ് അവരുടെ രക്ഷകൻ കർത്താവായ ക്രിസ്തുവാണ് ഇന്ന് നമ്മുടെ പെൺകുട്ടികളുടെ രക്ഷകരായി പലരും രംഗപ്രവേശം ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ട യുവതികളെ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് കാരണം നിങ്ങൾ ആത്മാഭിമാനമുള്ള മക്കളാണ് ഈ തലശ്ശേരിയിലെ ഒരൊറ്റ പെൺകുട്ടിയെ പോലും ആർക്കും ചതിയിലോ പ്രണയക്കുരുക്കിലോ പെടുത്താനാവാത്ത വിധം നട്ടലുള്ള പെൺകുഞ്ഞുങ്ങളാണ് ഈ തലശ്ശേരിക്കുള്ളത് എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ തക്ക വിധത്തില് ഇവിടുത്തെ യുവജനങ്ങൾ പ്രബുദ്ധരാകേണ്ടതുണ്ട് നമ്മുടെ പെൺകുട്ടികളുടെ പേരും പറഞ്ഞ് ഒരു വർഗീയ ശക്തികളും ഇവിടെ വർഗീയ ീതയുടെ വിഷം വിതയ്ക്കാൻ പരിശ്രമിക്കേണ്ടതില്ല മറിച്ച് നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ നമ്മുടെ സമുദായത്തിനറിയാൻ നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയാൻ ഇനി ഒരാളെ പോലും നമ്മൾ അനുവദിക്കുകയും ഇല്ല എന്നുള്ളത് തിരിച്ചറിയാം നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വന്തമായി വിവേചനവും വിവേകവും ഇല്ല കന്നുകാലി ചക്കമടൽ കണ്ട കൂട്ടി പോലെ നമ്മുടെ പിള്ളേരെല്ലാം പ്രണയക്കുരുക്കിൽ പെട്ടുപോയി എന്നാരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ ഭീകരമായി ായ കഥകൾ കേട്ട് നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില സാഹചര്യം ഈ നാട്ടിൽ സംജാതമായിട്ടുണ്ട് അല്ലയോ സഹോദരിമാരെ ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു നമ്മുടെ അതിരൂപതയിൽ നിന്ന് ഒരു കുഞ്ഞുപോലും ഇപ്രകാരമുള്ള കെണികളിൽ വീഴാൻ പാടില്ല എന്ന് മാത്രമല്ല ഇപ്രകാരമുള്ള കെണികളുടെ പേരിൽ നമ്മളിവിടെ വർഗീയതയുടെ വിഷം ചീറ്റാനും നമ്മളുടെ സ്വയം പ്രഖ്യാപിത സംരക്ഷകരാകാനും ഒരു സംഘടനയെയോ ഒരു പ്രസ്ഥാനത്തെയോ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടി ഈ നസ്രാണി സംഗമത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ുന്നു ഞാൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം വരികൾക്കിടയിൽ മനസ്സിലാക്കാൻ മാത്രം വിവേകമുള്ളവരാണ് എൻ്റെ പ്രിയപ്പെട്ട യുവജനങ്ങള് എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല